ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
ബാക് മ്യൂസിക് കൺസർവേറ്ററി ജൂനിയർ കൊയർ fort കൊച്ചിയിൽ ശാഖ തുടങ്ങുന്നു.
ബാക്സ് മ്യൂസിക് കൺസർവേറ്ററിയുടെ നേതൃത്വത്തിൽ ജൂനിയർ കൊയർ ഫോർട്ട് കൊച്ചി ശാഖയുടെ നേതൃത്വത്തിൽ ഓഡീഷനും രജിസ്ട്രേഷനും നടത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് വൈകിട്ട് നാലര മുതൽ ഫോർട്ട് കൊച്ചി വൈ ഡബ്ല്യു സി ഹാളിലാണ് ഓഡീഷനും രജിസ്ട്രേഷനും നടക്കുന്നത്. അഞ്ച് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള ആൺകുട്ടികൾ, അഞ്ച് വയസ്സ് മുതലുള്ള പെൺകുട്ടികൾക്കും പങ്കെടുക്കാം. പ്രൊഫഷണൽ പരിശീലനത്തിലൂടെ പാശ്ചാത്യ, ഗോസ്പൽ, സെക്യുലർ സംഗീത ലോകം അന്വേഷിക്കാനുള്ള ഒരു അപൂർവ അവസരമാണിതെന്ന് സംഘാടകർ പറഞ്ഞു.
ബാക്സ് മ്യൂസിക് കൺസർവേറ്ററി കൊച്ചി അഭിമാനത്തോടെ അവതരിപ്പിക്കുന്നു the next generation junior choir. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് വൈകുന്നേരം നാല് മുപ്പതിന് ഫോർട്ട് കൊച്ചി വൈ ഡബ്ല്യു സി എയിൽ. ഈ മികച്ച അവസരം പ്രയോജനപ്പെടുത്തി നിങ്ങളുടെ കുട്ടികളെ കൊണ്ടുവന്ന് പേരുകൾ രജിസ്റ്റർ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായി നേരിൽ വന്നിട്ട് കാണുക. ബന്ധപ്പെടാൻ nine three eight zero four six zero four eight four, nine three eight two one eight one four double seven.
കൂടുതൽ വിവരങ്ങൾക്ക് ഉമ്മൻ ജോർജ്, ദീപ ഉമ്മൻ എന്നിവരെ ബന്ധപ്പെടണം. Phone nine three eight zero four six zero four eight four, nine three eight two one eight one four double seven. News bureau, Fort Kochi.